നമസ്കാരം. ലഹരി സംഘത്തിൽപ്പെട്ടവർക്കിടയിൽ എച്ച് ഐ വി ബാധ അതിവേഗം പടരുന്നതായി റിപ്പോർട്ടുകൾ. മലപ്പുറത്ത് ലഹരി സംഘത്തിൽപ്പെട്ട പത്ത് പേർക്ക് എച്ച് ഐ വി ബാധ സ്ഥിരീകരിച്ചു. malappuram വളാഞ്ചേരിയിലെ ലഹരി സംഘത്തിലുള്ളവരുടെ രോഗബാധയാണ് malappuram ഡി എംഒ സ്ഥിരീകരിച്ചത്. സംഘത്തിലെ മൂന്ന് പേർ അന്യസംസ്ഥാന തൊഴിലാളികളാണ്. ഒരേ സിറിഞ്ച് ഉപയോഗിച്ചുള്ള ലഹരി ഉപയോഗമാണ് രോഗബാധയ്ക്ക് ഇടയാക്കിയതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. വലിയ രോഗവ്യാപനം തന്നെ ഇതോടെ ഉണ്ടായിട്ടുണ്ടെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. രണ്ട് മാസം മുമ്പ് എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റി നടത്തിയ സ്ക്രീനിങ്ങിലാണ് ഞെട്ടിപ്പിക്കുന്ന വിവരം പുറത്തു വന്നത്. ലൈംഗിക തൊഴിലാളികൾ, മയക്കുമരുന്ന് സ്ഥിരമായി ഉപയോഗിക്കുന്നവർ തുടങ്ങിയവർക്കിടയിലാണ് സ്ക്രീനിംഗ് നടത്തിയത്. ഇതിന്റെ റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നത്. സ്ക്രീനിങ്ങിന്റെ തുടക്കത്തിൽ വളാഞ്ചേരിയിലെ ഒരാൾക്ക് എച്ച് ഐ വി ബാധ സ്ഥിരീകരിച്ചിരുന്നു. തുടർന്ന് ഇയാളുമായി ബന്ധപ്പെട്ട സംഘങ്ങളെക്കുറിച്ച് അന്വേഷിക്കുകയും അവരെ പരിശോധിക്കുകയും ചെയ്തു. ഇതോടെയാണ് കൂടുതൽ പേർക്ക് വൈറസ് ബാധ സ്ഥിരീകരിച്ചത്. പത്ത് പേർക്ക് രോഗബാധ സ്ഥിരീകരിച്ചതോടെ ഇവരുടെ കുടുംബാംഗങ്ങൾ ഉൾപ്പെടെയുള്ള കൂടുതൽ പേരെ ആരോഗ്യവകുപ്പ് സ്ക്രീനിംഗ് നടത്തുകയാണ്. ഇതിൽ കൂടുതൽ പേർക്ക് വൈറസ് ബാധ സ്ഥിരീകരിക്കുമോ എന്ന ആശങ്കയുണ്ട്. സംസ്ഥാനത്ത് ആദ്യമായാണ് ഇത്രയും പേർക്ക് ഒരുമിച്ച് എച്ച് ഐ വി സ്ഥിരീകരിക്കുന്നതെന്നാണ് റിപ്പോർട്ട്. വളാഞ്ചേരിയിലെ എച്ച് ഐ വി റിപ്പോർട്ടുകളുടെ പശ്ചാത്തലത്തിൽ malappuram ജില്ലാ ഭരണകൂടം അടിയന്തര യോഗം ചേരാനിരിക്കുകയാണ്. തുടർ നടപടികൾ സംബന്ധിച്ച് യോഗത്തിൽ തീരുമാനമെടുക്കും. എച്ച് ഐ വി സ്ഥിരീകരിച്ചതിൽ ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് തൊഴിലിനായി എത്തിയവരും ഉണ്ടെന്നാണ് വിവരം. സുരക്ഷിതമല്ലാത്ത ലൈംഗിക ബന്ധത്തിലൂടെയും രക്തം ഉൾപ്പെടെയുള്ള ശരീരസ്രവങ്ങളിലൂടെയും എച്ച് ഐ വി പകരും. സിറിഞ്ച്, ബ്ലേഡുകൾ, മറ്റ് മെഡിക്കൽ ഉപകരണങ്ങൾ എന്നിവ പങ്കിടുന്നതിലൂടെ എളുപ്പത്തിൽ അണുബാധയുണ്ടാകാം. എന്നാൽ ഉമിനീർ, വിയർപ്പ് എന്നിവയിലൂടെ എച്ച് ഐ വി പകരില്ലെന്നാണ് ആരോഗ്യരംഗത്തെ വിദഗ്ധർ പറയുന്നത്.